നമസ്കാരം. വളരെ സുപ്രധാനമായൊരു വാർത്തയാണ് എക്സ്ക്ലൂസീവായി മറുനാടൻ പ്രേക്ഷകർക്ക് മുമ്പിൽ ഞാനിപ്പോൾ അവതരിപ്പിക്കുന്നത്. സെപ്റ്റംബർ പതിമൂന്നാം തീയതി നടന്ന ഒരു ദുരന്തമാണിത്. പക്ഷെ നിർഭാഗ്യവശാൽ കേരളത്തിലെ ഒരു മാധ്യമത്തിലും ഈ വാർത്ത ഇതുവരെ വന്നിട്ടില്ല. ഖത്തറിൽ ജോലി ചെയ്യുന്ന ഏതാണ്ട് നാൽപ്പതോളം മലയാളികൾ ഖത്തർ പോലീസിൻ്റെ കസ്റ്റഡിയിലാണ് എന്നതാണ് ഈ വാർത്ത. കസ്റ്റഡിയിലാണ് എന്നത് മാത്രമല്ല, അവർക്ക് ഒരു വിധത്തിലുള്ള നിയമസഹായവും ലഭിക്കുന്നില്ല. എംബസിക്കോ മറ്റധികാരികൾക്കോ ബന്ധുക്കൾക്കോ ഇവരെക്കുറിച്ച് ഒരു വിവരവുമില്ല. ഇവർ ചെയ്ത കുറ്റം അത്ര നിസ്സാരമല്ല. പ്രവാസികളായ മലയാളികൾ ലോകത്തെവിടെയാണെങ്കിലും പഠിക്കേണ്ട ഒരു പാഠമാണ് ഇവരുടെ ജയിൽവാസത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത്. ഈ നാൽപ്പത് മലയാളികളിൽ ഒരാൾ കായംകുളം പള്ളിക്കൽ സ്വദേശിയായ അജികുമാറാണ്. അജികുമാറിന്റെ ഭാര്യ ശ്രീകല കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് തൻ്റെ ഭർത്താവിന്റെ മോചനത്തിന് വേണ്ടി ഒരു കത്തയച്ചിരുന്നു. ആ കത്തിൽ പോലും അജികുമാർ ചെയ്ത കുറ്റം അവർ സമ്മതിക്കുന്നുണ്ട്. ആ കത്തുമായി ബന്ധപ്പെട്ട മറ്റ് വിശദാംശങ്ങളാണ് എനിക്ക് ലഭിച്ചത്. ഇതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഒരു അജികുമാർ മാത്രമല്ല നാൽപ്പതോളം പേർ ജയിലിലായിരിക്കുന്നു എന്ന് ബോധ്യമായിരിക്കുന്നത്. ഈ നാൽപ്പത് പേരും സംഘപരിവാർ ആശയം പുലർത്തുന്നവരാണ്. ഇസ്രയേൽ ഖത്തറിലെ ഹമാസ് കേന്ദ്രത്തിന് നേരെ ആക്രമണം നടത്തി. ഈ ആക്രമണം ഇസ്രായേലിന് നിൽക്കക്കള്ളിയില്ലാത്തതുകൊണ്ട് ചെയ്തതാണ് എന്ന് പറയുന്ന വലിയൊരു വിഭാഗമുണ്ട്. ഇസ്രായേലിനെ ഭീകരവാദികളെ ഇല്ലാതാക്കാതെ മുമ്പോട്ട് പോകാൻ സാധ്യമല്ലാതെ വിശ്വസിക്കുന്ന കൂടെയാണ് ഞാനും. എന്നാൽ ഖത്തർ എന്ന രാജ്യത്തിന്റെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമാണ് എന്ന് വിശ്വസിക്കുകയാണ് അറബ് രാഷ്ട്രങ്ങൾ. എന്തിനേറെ ഇന്ത്യ പോലും പ്രതിഷേധിച്ചു. അറബ് രാഷ്ട്രങ്ങളെല്ലാം ഒരുമിച്ച് നിൽക്കുകയാണ്. ഇസ്രായേലിനെതിരെ ഒരു കൂട്ടായ്മയ്ക്ക് പോലും രൂപം കൊടുക്കുന്നു. സൗദി പാകിസ്ഥാനും തമ്മിൽ സൈനിക സഹകരണം പ്രഖ്യാപിക്കുന്നു. അങ്ങനെ ഇസ്രായേലിനെ നേരിടാൻ എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ ഈ വിഷയത്തിലെ സംഘപരിവാറിന്റെ നിലപാട് ഇസ്രായേലിന് അനുകൂലമാണ്. അതിൽ തെറ്റൊന്നുമില്ല. ഇസ്രായേലിന് അനുകൂലമായി നിലപാടെടുക്കാനോ ഖത്തറിന് അനുകൂലമായി നിലപാടെടുക്കാനോ ഒക്കെ ഇന്ത്യയിലെ നിയമം അനുശാസിക്കുന്നുണ്ട്. ഇന്ത്യയിൽ അത് പ്രശ്നമേ അല്ല. ഒരു വ്യക്തിയുടെ പൗരസ്വാതന്ത്ര്യമാണ്. എന്നാൽ ഖത്തറിൽ ജോലി ചെയ്യുന്ന മലയാളികൾക്ക് അത്തരം ഒരു സ്വാതന്ത്ര്യമില്ല. അവർ ഒന്നുകിൽ മൗനം പാലിക്കുക, അല്ലെങ്കിൽ ഖത്തറിന് അനുകൂലമായ നിലപാടെടുക്കുക. അത് മാത്രമേ അവരുടെ മുമ്പിലുള്ളൂ. എന്നാൽ ഈ അജികുമാറും അറസ്റ്റിലായ നാൽപ്പതോളം പേരും ഖത്തറിനെ വിമർശിച്ചുകൊണ്ട് പോസ്റ്റ് ഷെയർ ചെയ്തു. അവർ പോസ്റ്റ് ഇട്ടിട്ടില്ല. സംഘധ്വനി എന്ന ഒരു ചാനലിൽ വന്ന പോസ്റ്റ് ഷെയർ ചെയ്യുകയാണ്. പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന മിക്കവരും ചെയ്യുന്നത് ഇതാണ്. അവരുടെ മുമ്പിൽ കിട്ടുന്ന, അവർക്ക് തോന്നുന്ന, അവർ യോജിക്കുന്ന ആശയങ്ങൾ ഷെയർ ചെയ്യും. പക്ഷേ ഖത്തർ എന്ന് പറയുന്ന രാജ്യത്ത് ജോലി ചെയ്യുമ്പോൾ ആ രാജ്യത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പോസ്റ്റുകൾ ഷെയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം.
മലയാളത്തിലാണ് എന്നതുകൊണ്ട് അധികാരികൾ അറിയാതിരിക്കില്ല. കാരണം ഖത്തറിനേക്കാൾ ഖത്തറിനോട് സ്നേഹമുള്ള മലയാളികൾ അവിടെയുണ്ട്. അവർക്ക് ഇന്ത്യയെക്കാൾ ഇഷ്ടം പാകിസ്ഥാനോടാണ്. അപ്പോൾ പിന്നെ ഖത്തറിന്റെ കാര്യം പറയേണ്ടതില്ല. അവരപ്പോൾ തന്നെ ഇല്ലാത്തതുകൂടി കൂട്ടിച്ചേർത്ത് അധികാരികളെ അറിയിക്കും. ആ പോസ്റ്റ് കണ്ടെത്തി ഞാൻ വായിച്ചു നോക്കി, നിരാശ തോന്നി. വാസ്തവത്തിൽ ഇവർ പറയുന്ന അവരെ ഞങ്ങൾ എഴുതിയതല്ല, ഞങ്ങൾ ഷെയർ ചെയ്തതാണെന്ന്. എഴുതിയാലും ഷെയർ ചെയ്താലും അതിനെ എൻഡോഴ്സ് ചെയ്യുകയാണ്. ആ പോസ്റ്റ് ഖത്തറിൽ ഇരുന്നു കൊണ്ട് ഇടാൻ പറ്റിയ പോസ്റ്റല്ല. ഖത്തറിൽ ഇരുന്നു കൊണ്ടെന്നല്ല, ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് പോലും അത്തരമൊരു പോസ്റ്റ് ഇടണമെങ്കിൽ സൂക്ഷിക്കണം. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന വ്യക്തിയാണ് ഞാൻ. എന്നാൽ ഖത്തറിനെ തള്ളിപ്പറയാൻ എനിക്ക് തോന്നിയിട്ടില്ല. അവരുടെ മൗലികാവകാശ പരമാധികാരത്തെയും ഇസ്രായേൽ ചോദ്യം ചെയ്തപ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ ഖത്തറിന് അവകാശമുണ്ട്. ഇസ്രായേൽ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ചെയ്തതാണെങ്കിലും ഖത്തറിന് അതിനെ നേരിടാനുള്ള അധികാരവുമുണ്ട്. അപ്പോഴാണ് ഖത്തറിൽ ജോലി ചെയ്യുന്ന മലയാളികൾ ഖത്തറിന്റെ നിലപാടിനെ വിമർശിച്ചുകൊണ്ട് പോസ്റ്റ് എഴുതുന്നതോ ഷെയർ ചെയ്യുന്ന ആ പോസ്റ്റ് കേൾക്കുക. ഒരു കാർട്ടൂണായിരുന്നു ആദ്യം. ഖത്തറിന്റെ രാജാവിന്റെ അല്ലെങ്കിൽ ഖത്തറിന്റെ ഭരണാധികാരിയുടെ ഒരു വലിയ ചിത്രമാണ്. ആ ചിത്രത്തിൽ ഖത്തർ അത് എഴുതി വെച്ചിരിക്കുന്നു. ആ ഉടുപ്പ് പൊക്കി നോക്കുമ്പോൾ അതിന്റെ അടിയിൽ ഹമാസും ഐസിസുമുണ്ട്. ഈ ചിത്രം ഷെയർ ചെയ്തുകൊണ്ട് സംഘധ്വനി എഴുതി, സംഘധ്വനിക്ക് ഇങ്ങനെ എഴുതാം, സംഘധ്വനി എഴുതി രാജ്കുമാർ ഷെയർ ചെയ്തു. മദ്യവും മയക്കുമരുന്നും സിനിമയും വേശ്യാലയങ്ങളും ഒക്കെ ധാരാളമായുള്ള ദുബായിലും യു എ ഇയിലും മൊത്തത്തിൽ എന്നെങ്കിലും ഐസിസ്, അൽഖ്വയ്ദ തുടങ്ങിയ ചെകുത്താന്റെ സന്തതികൾ ആക്രമണം നടത്തിയത് കേട്ടിട്ടുണ്ടോ? എന്തുകൊണ്ട് അത് സംഭവിച്ചില്ല എന്നറിയാമോ? എങ്കിൽ ഖത്തറിനെ അറിയണം. ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെ ഫിനാൻഷ്യറാണ് ഈ രാജ്യം. ദുബായ് പോലെയുള്ള മുസ്ലിം രാജ്യങ്ങളുടെ കയ്യിൽ നിന്ന് ഐസിസിനെ കാണിച്ച് ഭീഷണിപ്പെടുത്തി പണം വാങ്ങി അതിൽ നിന്ന് കമ്മീഷൻ എടുത്ത് ബാക്കി തീവ്രവാദ സംഘങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരുന്നത് ഖത്തറാണ്. പണ്ട് വലിയ തോതിൽ നടന്ന് ഇന്ന് ചെറിയ തോതിൽ ആണെങ്കിലും നടക്കുന്നുണ്ട്. ഖത്തർ എന്നും താലോലിച്ച ഇസ്ലാമിന്റെ വിഷസർപ്പങ്ങളിൽ ഒന്നാണ് ഹമാസ്. അതിന് നേതാക്കൾക്ക് പർദീസിയായിരുന്നു ഖത്തറും തലസ്ഥാനമായ ദോഹയും. അവിടെയാണ് ഇന്നലെ ഇസ്രായേൽ സിംഹങ്ങൾ പടക്കം പൊട്ടിച്ച് അഞ്ച് ഹമാസ് നേതാക്കന്മാരെ ചിതറിച്ചത്. എന്നിട്ട് ഖത്തർ പ്രതികരിച്ചത് വായിലൂടെ മാത്രമായിരുന്നു. തങ്ങളുടെ തലസ്ഥാനത്ത് കൊണ്ടുവന്ന് ബോംബിടുകയും തങ്ങളാണ് ഇട്ടത് എന്ന് സമ്മതിക്കുകയും ചെയ്ത ഇസ്രായേലിന്റെ ധീരമായ പ്രവൃത്തിയെ ഭീരുത്വമെന്നാണ് ഖത്തർ പ്രതിരോധ മന്ത്രി പറഞ്ഞത്. വേറെ എന്തു ചെയ്യാൻ കഴിയുന്ന പോലെയൊക്കെ കുരച്ചു കാണിക്കുമെന്നല്ലാതെ. അതിൽ നിന്ന് ഇസ്രായേൽ വീണ്ടും പണി കൊടുത്തു. അല്പം മുമ്പ് വീണ്ടും ബോംബിട്ടു, നന്നായി പൊട്ടുകയും ചെയ്തു. ഇതിനൊക്കെ അനുമതി കൊടുക്കുന്നതോ അമേരിക്കയും. സഹോദരക്കായ ജൂതനും ക്രിസ്ത്യാനിയും കൂടി വിവരവും വെള്ളിയാഴ്ചയുമില്ലാത്ത ഞാൻ മുഴുവൻ വായിക്കുന്നില്ല. നമ്മുടെ ഇന്ത്യയിൽ പോലും ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ പാടില്ല. കാരണം പച്ചവർഗീയതയാണ്. ഇത്തരം വർഗീയമായ ഒരു പോസ്റ്റ് ഇടുക എന്ന് പറയുന്നത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. പക്ഷെ ഖത്തറിലിരിക്കുന്ന ചിലർ ഈ പോസ്റ്റ് ഷെയർ ചെയ്തു. അതിലൊരാളാണ് അജികുമാർ.
അജികുമാറിനെ പോലെ പല ആളുകൾ ഈ പോസ്റ്റ് ഷെയർ ചെയ്തു. ഖത്തർ വിവരമറിഞ്ഞു. ഖത്തർ പോലീസ് ഏതാണ്ട് നാൽപ്പതോളം മലയാളികളെ കസ്റ്റഡിയിലെടുത്തു. ആ നാൽപ്പതോളം മലയാളികളെക്കുറിച്ചും ഇപ്പോൾ ഒരു വിവരവുമില്ല. ഇന്ത്യ ഗവൺമെന്റ് ഇടപെടണം എന്നാവശ്യപ്പെടുന്നുണ്ടെങ്കിലും വലിയ ആവേശമൊന്നും ഇന്ത്യ സർക്കാരും കാണിക്കുന്നില്ല എന്നതാണ് വാസ്തവം. ഇവിടെ സുരേഷ് ഗോപിക്ക് അജികുമാറിന്റെ ഭാര്യ അയച്ചിരിക്കുന്ന കത്ത് അതെങ്ങനെയാണ്? Shri Suresh Gopi, Honourable Minister of State, respected, my name is Sreekala Ajikumar, wife of Mister Ajikumar, a nation of India, detained by the Qatar police on thirteenth September two thousand twenty five relation to an incident involving the posting of an inappropriate content of social media, seeking assistance and support for the legal aid and release of my husband from Qatar police. പിന്നെ അജികുമാറിന്റെ പാസ്പോർട്ട് ഡീറ്റെയിൽസ് ആണ്. Last day my husband Mister Ajikumar posted a content on Facebook that has been deemed offensive and in violation of Qatar's law regarding hate speech. It acknowledged the severity of this offense and unequivocally state that such behavior is contrary and cannot admissible by the law in Qatar. And again, I hereby request you to provide the assistance and support to the legal aid and release of my husband at the earliest. Back to ഇങ്ങനെ ഒരു കത്ത് സുരേഷ് ഗോപിക്ക് അയച്ചു. സുരേഷ് ഗോപിയുടെ ഓഫീസ് ഇടപെട്ടോ എന്നറിയില്ല. അവർ തെറ്റ് ചെയ്തവരാണ്, തീർച്ചയായും ശിക്ഷാർഹരുമാണ്. എങ്കിൽ പോലും ഇന്ത്യൻ പൗരന്മാരാണ്, വിവരക്കേട് കാണിച്ചതാണ്. തെറ്റേറ്റ് പറഞ്ഞ് മാപ്പാക്കി അവരെ റിലീസ് ചെയ്യാൻ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. അവരുടെ ജോലി നഷ്ടപ്പെട്ടു, ഖത്തറിൽ ഇനി അവർക്ക് ജീവിക്കാൻ കഴിയില്ല, അവരെ നാട് കടത്തും. പക്ഷെ എത്ര കാലം കഴിഞ്ഞ്? ഖത്തറിലെ നിയമമനുസരിച്ച് ഇത് രാജ്യദ്രോഹമാണ്. എന്നെ അത്ഭുതപ്പെടുത്തിയാണ് മലയാളികൾ എങ്ങനെയാണ് ഇത്രയും വിവരമില്ലാത്തവരായി മാറുന്നത്. നിങ്ങളുടെ രാഷ്ട്രീയം നിങ്ങൾക്ക് ഈ രാജ്യത്ത് ജീവിക്കുമ്പോൾ മാത്രം ഉപയോഗിക്കാനുള്ളതാണ്. ഈ രാജ്യത്ത് നിങ്ങൾക്ക് മൗലികാവകാശമുള്ളൂ. ആ മൗലികാവകാശം സംരക്ഷിക്കാൻ നമ്മുടെ ഭരണഘടനയുണ്ട്. നിങ്ങൾ മറ്റൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ ആ രാജ്യത്തെ നിയമങ്ങളാണ്, ആ രാജ്യത്തെ ഭരണഘടനയാണ് പ്രധാനപ്പെട്ടത്. ആ രാജ്യത്തിനെതിരെ നിങ്ങൾ അവിടെ പോയി പോസ്റ്റ് ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ ആത്മഹത്യാപരമാണ്. ഇവിടെ ഈ നാൽപ്പതോളം മലയാളികൾ ചെയ്തിരിക്കുന്നത് അതാണ്. ഇസ്രായേലും ഖത്തറും തമ്മിൽ ഭിന്നതയുണ്ടാവുമ്പോൾ നിങ്ങളുടെ മനസ്സ് ഇസ്രായേലിനൊപ്പമാണെങ്കിൽ മിണ്ടാതിരിക്കണം. ഖത്തറിനെ പിന്തുണയ്ക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. അതുപോലും ഖത്തർ അനുവദിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾ ഒരിക്കലും ഖത്തറിനെ എതിർക്കാൻ പാടില്ല. ഖത്തർ എന്ന രാജ്യത്ത് പോയി ആ രാജ്യത്തിൻ്റെ അന്നം തിന്ന് ആ രാജ്യത്തുനിന്ന് വാങ്ങുന്ന പണം വീട്ടിലേക്ക് അയച്ചു കൊടുത്ത് കുടുംബത്തെ നോക്കി ആ രാജ്യത്തിനെതിരെ നിലപാടെടുക്കാൻ എങ്ങനെ കഴിയുന്നു? എത്ര വിവരക്കേടാണെങ്കിലും ക്ഷമിക്കാൻ കഴിയാത്ത വിവരക്കേടാണ്. എങ്കിൽ പോലും അറിവില്ലായ്മയിൽ സംഭവിച്ചതാണ് എന്ന് തിരിച്ചറിഞ്ഞ് മാപ്പാവാൻ കേന്ദ്ര സർക്കാർ ഇടപെടണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇത്തരം വിവരക്കേടുകൾ ഇനി ആരും ചെയ്യാതിരിക്കട്ടെ. ജീവിതകാലം മുഴുവൻ ജയിലിൽ കഴിയേണ്ടി വരും. ഒരുപക്ഷെ ഖത്തറിലേക്ക് നിയമം രാജ്യദ്രോഹമായതുകൊണ്ട് കടുപ്പിച്ചെന്ന് വരാം. ഈ ഖത്തറിലുള്ളവർക്ക് മാത്രമല്ല, മറ്റ് രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങൾ പണിയെടുക്കാൻ പോയതാണ്, പണിയെടുത്തിട്ട് തിരിച്ചു വരിക. രാഷ്ട്രീയം, മതം അതൊന്നും നിങ്ങൾ ഇടപെടേണ്ട കാര്യങ്ങളല്ല. എന്തായാലും ജയിലിലായിരിക്കുന്നതോട് സഹതാപമുണ്ട് മലയാളികൾ എന്ന നിലയിൽ. പക്ഷെ ഇത്തരം വിവരക്കേടുകൾ കാണിക്കാതിരിക്കണമായിരുന്നു. ഇനി എല്ലാവർക്കും ഇതൊരു പാഠമാവട്ടെ. ഖത്തറിൽ എന്നല്ല, ഒരു രാജ്യത്ത് പോയും ആ രാജ്യത്തിനെതിരെ സംസാരിക്കാതിരിക്കുക.